അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
വീണ്ടും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണ്?
പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നിസ്കാര കുപ്പായാണ്.
പുതിയ അടിപൊളി പ്രിന്റുകളിൽ വന്നിട്ടുള്ള നിസ്കാര കുപ്പായങ്ങളാണ്.
അതായത്
അപ്പൊ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള നിസ്കാര കുപ്പായങ്ങളെല്ലാം കവറ് വരുന്ന ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. കവറ് വരുന്ന മോഡലാണ്. ഒന്ന് തുറന്ന് ഓപ്പൺ ആക്കി കാണിച്ചു. അപ്പൊ എല്ലാം നല്ല വലിയ സൈസ് തന്നെയാണ്. എല്ലാം വൈറ്റില് ചെറിയ പുള്ളികളിലാണ് വരുന്നത്. ചെറിയ ചെറിയ പ്രിന്റിലാണ് മൊത്തം വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. വലിയ ഫ്രീ സൈസിലാണ്, എല്ലാ ഇതിലാണ് വരുന്നത്.
നല്ല വീതിയുള്ള സൈസാണ്, വീതി വലുപ്പം.
അതുപോലെ എല്ലാം വരുന്നത് വൈറ്റില് ചെറിയ പുള്ളികളിലാണ്, ചെറിയ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്.
വൈറ്റിൽ ചെറിയ പ്രിന്റ്,
ഒരുപാട് കളർ ഡിഫറെന്റ് ഡിഫറെന്റ് എന്താണ് പ്രിന്റുകളാണ്. എല്ലാം വൈറ്റിലാണ്. അതുപോലെ ഇത് വരുന്നത് വൈറ്റില് ഒരു ഗ്രീൻ പാറ്റേണിലാണ് വരുന്നത്.
ഒരു പച്ച ഷെയ്ഡില്,
ഇത് വരുന്നത് ഒരു ബ്ലൂ ആണ്. എല്ലാം ചെറിയ പ്രിന്റിലാണ്. ഇത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. വൈറ്റില് ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്.
ഇതൊരു റോസ്
ആ ഒരു പിങ്ക് കളറിലാണ് വരുന്നത്.
വൈറ്റില്
അതുപോലെ ഇത് ഒരു നല്ല ചെറിയൊരു പ്രിന്റിലാണ്. നല്ല ഭംഗിയുള്ള നിസ്കാരക്കുപ്പായങ്ങളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. എല്ലാം അത്രയും നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇപ്പം നമ്മൾ കാരണം ഇത് ഇപ്പൊ ഈ കവറുള്ള ടൈപ്പ് ആയതുകൊണ്ടാണ് കുറച്ചൊന്ന് ഇതായിക്കുന്നത്. അപ്പൊ മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ ഈ വീഡിയോയിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഇഷ്ടമായത് ഏതാണോ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. അപ്പൊ ഞങ്ങളത് നിങ്ങൾക്ക് കൊറിയറായിട്ട് എത്തിച്ച് തരുന്നതാണ്.
ചെറിയ ബ്ലാക്ക് പ്രിന്റ് ആണിത്. പിന്നെ ഒന്ന് വൈറ്റില് ബ്ലൂ പ്രിന്റ് ഉള്ളത്, ഒന്ന് വൈറ്റില് ഇതാ ചെറിയ ബ്ലാക്ക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡ് വൈറ്റില്, ഇത് വൈറ്റില് ഒരു പിങ്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം.
അതുപോലെ നമുക്ക് നല്ല അടിപൊളി റയോണ് സൈസ് ഇതിൽ മാക്സില് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് മോഡലുകൾ വന്നിട്ടുണ്ട്. നല്ല റയോണിന്റെ തുണി പറയണ്ടല്ലോ, അത്രയും നല്ല തുണിയാണ്. അതും നല്ല ഫ്രീ സൈസിലാണ് വരുന്നത്, വലിയ ടൈപ്പിലാണ്. നമുക്ക് ഇത് വരുന്നത് ബ്ലൂ അല്ലേ?
ഇത് ബ്ലൂ, ഡാർക്ക് ബ്ലൂ.
ആ ബ്ലൂല് നല്ല വെറൈറ്റി ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കയ്യും അത്യാവശ്യം നല്ല ഇറക്കവും എല്ലാം ഉണ്ട്. അതിൽ രണ്ട് മൂന്ന് കളറ് ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകൾ വരുന്നുണ്ട്. അടുത്ത കളർ ഏതാണ്?
ഇതാ ബ്ലാക്കിൽ പ്രിന്റ് വരുന്നതാണ്.
ആ ഇത് വരുന്നത് ആ ഇത് വരുന്നത് അതേപോലെ ബ്ലാക്കിലാണ്.
ബ്ലാക്കിൽ പ്രിന്റ്.
ബ്ലാക്കിലാണ് ഇത് വരുന്നത് അല്ലേ? നല്ല വീതിയും നീളം എല്ലാം ഉണ്ട്. ഇത് വരുന്നത് ബ്ലാക്കിലാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു ഒരു പാറ്റേണിലാണ് വരുന്നത്. അതുപോലെ അടുത്ത കളർ നമുക്ക് വരുന്നത് ഒരു ആ ഒരു ഗ്രേപ്പ് കളറാണ്.
നല്ലൊരു മുന്തിരി കളർ, ഗ്രേ.
അതായത് ഒരു മുന്തിരി കളറിലാണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല ഇറക്കവും എല്ലാം ഉണ്ട്. അൻപത്താറ് സൈസ് തന്നെയാണ് എല്ലാം വരുന്നത്, അൻപത്താറ് സൈസിലാണ്.
നല്ല ഫ്രീ സൈസാണ്, നല്ല വലിപ്പമുണ്ട്.
നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്, ഈ റയോൺ മാക്സിയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ റയോൺ മാക്സിന്റെ റേറ്റ് വരുന്നത്.
ഈ നിസ്കാര കുപ്പായത്തിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപതാണ് നിസ്കാര കുപ്പായത്തിന്റെ റേറ്റ് വരുന്നത്.
മുന്നൂറ്റി ഇരുപത്.
അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് ആ അതിന്റെ ഒരു പ്രിന്റ് എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് എന്താണ് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ ഞങ്ങളത് കൊറിയറായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരുന്നതാണ്.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട്.
ചെറിയ ഒരു കുറഞ്ഞൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ ഞങ്ങൾ അടുത്ത ഇതുപോലെ അടുത്ത അടിപൊളി മാക്സികളോ നിസ്കാര കുപ്പായങ്ങളോ എല്ലാം ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.